wandoor മുസ്ലീം ലീഗിൽ വീണ്ടും പൊട്ടിത്തെറി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും ലീഗിന് കല്ലുകടിയാവുകയാണ്. വണ്ടൂരിൽ മുസ്ലിം ലീഗ് ജില്ലാ നേതാക്കളെ പാർട്ടി ഓഫീസിൽ പൂട്ടിയിട്ടതിന് പിന്നാലെയാണ് വീണ്ടും സ്ഥാനാർത്ഥി തർക്കം രൂക്ഷമായത്. ചെട്ടിയാറമ്മൽ പതിനാലാം വാർഡ് ഇത്തവണ മുസ്ലിം ലീഗിന് നൽകാതെ കോൺഗ്രസിന് നൽകിയതാണ് പ്രവർത്തകരുടെ പ്രതിഷേധത്തിന് കാരണമായത്. ഇത് സംബന്ധിച്ച് നേരത്തെ തന്നെ A P Anilkumar M L A ഒപ്പിട്ട കരാർ ഉണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറയുന്നു. ഇരുപതാം വാർഡായ വണ്ടൂർ ടൗണിൽ വാർഡ് കമ്മിറ്റി നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി വെട്ടി. പകരം ലീഗിന്റെ മണ്ഡലം പ്രസിഡന്റിനെ സ്ഥാനാർത്ഥിയായി നേതൃത്വം പ്രഖ്യാപിച്ചതും വിനയായി. ഈ രണ്ടു നടപടികളും ചോദ്യം ചെയ്ത ലീഗ് പ്രവർത്തകർ കൂട്ടപ്രതിഷേധവുമായി ലീഗ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ ഇരച്ചെത്തി. ഇതോടെ ലീഗ് ഓഫീസ് സംഘർഷഭരിതമായി. ഏറെ നേരം നേതാക്കളുമായി തർക്കത്തിലേർപ്പെട്ടതിന് പിന്നാലെ സംസ്ഥാന ലീഗ് നേതാക്കൾ ഇടപെടുകയായിരുന്നു. പ്രശ്നപരിഹാരം ഉടനുണ്ടാകുമെന്ന നേതാക്കളുടെ അറിയിപ്പ് ലഭിച്ചതിനു ശേഷമാണ് പ്രവർത്തകർ പിരിഞ്ഞുപോയത്. ഏതായാലും തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായ പൊട്ടിത്തെറിയിൽ ലീഗ് ജില്ലാ നേതൃത്വം അസ്വസ്ഥരാണ്. News bureau, Nilambur vision, Wandoor.